കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് കോട്ടയം. പുറമേ നിന്ന് നോക്കിയാൽ ചെറിയ മണ്ഡലം, ചെറിയ മത്സരം. പക്ഷേ കോട്ടയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ തീപാറുന്ന പോരാട്ടം. കോട്ടയം ആര് നേടും? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ മുമ്പ് ഒരു റേഡിയോയിൽ ഒരു പരസ്യം ഉണ്ടായിരുന്നു, കോട്ടയം അയ്യപ്പാസ്.
അതെ അതെ, പുറമേ നോക്കിയാൽ ചെറിയ കടയാണ്.
പുറമേ നിന്ന് നോക്കിയാൽ ഒരു കൊച്ചു കട, പക്ഷേ ഉള്ളിലേക്ക് കയറിയ വിശാലമായ ഷോറൂം.
ആ
ഇതുപോലാണ് കോട്ടയം. കോട്ടയത്ത് ഇത്തവണ പതിവ് മത്സരത്തിന് വിപരീതമായി എൻ ഡി എയുടെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയാണ്. അത് കോട്ടയത്തിലെ കോട്ടയത്തെ ഏ ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ചും ഒരു ഈഴവ സമൂഹ സമുദായത്തെ മുൻതൂക്കമുള്ളൊരു മണ്ഡലമാണ്.
ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ. അതെ. ഉം.
ഇവിടെ മത്സരം തീപാറുകയാണ്. ഈ മത്സരത്തെ എങ്ങനെ കാണുന്നു?
കോട്ടയം ശ്രദ്ധേയമാകുന്നത് ഏഹ്, രണ്ട് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് അവിടെ മെയിൻ. ഇടതു മുന്നണിയും വലതു മുന്നണിയും.
വലതു മുന്നണി
കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോട്ടയത്ത് അവരുടെ ഒരു ബേസാണ്.
ബേസാണ്.
വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന മാണി സിദ്ധാന്തം ഉണ്ടല്ലോ, അതാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്നത്. പിന്നെ കോട്ടയം എന്ന് പറഞ്ഞാൽ വളരെ ഏഹ്, പേരുകേട്ടൊരു സ്ഥലമാണ്. ആ, മൂന്ന് L, the land of letters, lakes and latex, ഇങ്ങനെ മൂന്ന് എൽ, അക്ഷരനഗരി എന്നറിയപ്പെടുന്നത്.
മൂന്ന് ആ
പിന്നെ ലാറ്റക്സ് എന്ന് പറഞ്ഞാൽ റബ്ബർ.
റബ്ബർ റബ്ബർ കോട്ടയം കോട്ടയം
കേരളത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജില്ല കോട്ടയമാണ്. പിന്നെ ലേക്സ് എന്ന് പറഞ്ഞാൽ തടാകങ്ങൾ, ഇപ്പോൾ കുമരകം പോലെയുള്ള സ്ഥലങ്ങൾ.
തട കുമര വേമ്പനാട്ട് കായൽ.
അപ്പോൾ അങ്ങനെയാണ്, അതാണ് മൂന്ന് എൽ. അങ്ങനെ വളരെ പ്രശസ്തമാണ്. അക്ഷരനഗരി എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യത്തെ പ്രസ് ഉണ്ടായത് ഒക്കെ കോട്ടയമാണല്ലോ.
പിന്നെ സാക്ഷരതയുടെ തുടക്കം
അപ്പോൾ സാക്ഷരത, ആ നൂറ് ശതമാനം ആദ്യം സാക്ഷരത നേടിയത് പ്രഖ്യാപിച്ച കോട്ടയം.
പ്രഖ്യാപിച്ചത് കോട്ടയമായിരുന്നു.
അങ്ങനെയാണ് അക്ഷരനഗരി എന്ന പേര് ലഭിച്ചത്. അപ്പോൾ അവിടെ ഇത്തവണ രണ്ട് കേരള കോൺഗ്രസ്സുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇടതു മുന്നണിയിലൊരു കോൺഗ്രസ്, കേരള കോൺഗ്രസ്, വലത് പിന്നെ വലത് മുന്നണിയിൽ യു ഡി എഫിലൊരു കേരള കോൺഗ്രസ്. അതിലേറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച Thomas Chazhikadan ഇപ്പോൾ വേഷം മാറി L D F സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നു.
Thomas Chazhikadan L D F.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവിടേക്കാണ് Thushar Vellappally N D A സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത്. കോട്ടയം നമ്മൾ വിചാരിക്കും അവിടെ മുഴുവൻ ക്രിസ്ത്യാനികളാണെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ ഒരു ഘടന പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ അത്ഭുതമാണ്.
അല്ല, പ്രബലമായ വിഭാഗം ഈഴവ സമുദായമാണ്.
അതായത് പിന്നെ പന്ത്രണ്ട് ലക്ഷത്തോളം വോട്ടർമാരുണ്ട്. അപ്പോൾ അതിൽ അൻപത്തി ആറ് ശതമാനം ഹിന്ദു വോട്ടേഴ്സാണ്.
വോട്ടർ
അമ്പത്, അതായത് പകുതിയിൽ കൂടുതൽ ഹിന്ദു ജനസംഖ്യയാണുള്ളത്.
പകുതിയിൽ കൂടുതൽ
അതിൽ തന്നെ ഒരു മുപ്പത്താറ് ശതമാനം ഈഴവ വോട്ടുകളാണ്. അപ്പോൾ അങ്ങനെ വളരെ പ്രത്യേകതകളുള്ള, കാരണം അവിടെ ഈ കാലങ്ങളായിട്ട് ചുരുക്കം ചില സമയങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഹിന്ദു സ്ഥാനാർത്ഥികൾ മത്സരിച്ച ചരിത്രമില്ല, എല്ലാം ക്രൈസ്തവ സ്ഥാനാർത്ഥികളായിരിക്കും.
സ്ഥാനാർത്ഥിയാണ് ക്രൈസ്തവ
അതിനൊരു അപവാദം വന്നത് എൺപത്തിനാലില് ആദ്യമായിട്ട് സുരേഷ് കുറുപ്പ് സി പി എമ്മിൽ നിന്ന് അവിടുന്ന് ജയിച്ചതാണ്.
സുരേഷ് കുറുപ്പ്
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് തവണ Ramesh Chennithala U D F സ്ഥാനാർത്ഥിയായിട്ട്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു.
മൂന്ന് തവണ
സുരേഷ് കുറുപ്പ് പിന്നെ തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തി നാല് ഇങ്ങനെ നാല് തവണ സുരേഷ് തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി നാല് ഇങ്ങനെ നാല് തവണ സുരേഷ് കുറുപ്പും അവിടുന്ന് ജയിച്ചിട്ടുണ്ട്.
തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി നാല് ജയിച്ചു.
അങ്ങനെ അത് രണ്ട് ഹിന്ദുക്കളാണ് അവിടുന്ന് ജയിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ വരുന്ന കാൻഡിഡേറ്റ്സ് എല്ലാം ക്രൈസ്തവ കാൻഡിഡേറ്റ് ആയിരിക്കും.
ക്രൈസ്തവ
അതുകൊണ്ട് അതൊരു ക്രൈസ്തവ മണ്ഡലമായിട്ടങ്ങ് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നതാണ്.
മാറിക്കഴിഞ്ഞു.
പിന്നെ അതിനൊരു അപവാദം കഴിഞ്ഞ തവണ വി എൻ വാസവൻ മത്സരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഈ തോമസ് ചാഴിക്കാടനെതിരെ, അതെ വാസവനായിരുന്നു.
പത്തൊമ്പത് സ്ഥാനാർത്ഥിയായിട്ട് വി എൻ വാസവൻ, ഇപ്പോഴത്തെ മന്ത്രി,
പക്ഷേ അദ്ദേഹത്തിന് ജയിച്ചില്ല, Thomas Chazhikadan. ഇപ്പോൾ പൊതുവേ ഈ അറിയപ്പെടുന്ന ഒരു യു ഡി എഫ് മണ്ഡലം എന്നുള്ള രീതിയിലാണ്.
മണ്ഡലമായിട്ടാണ്.
യു ഡി എഫിൽ തന്നെ കോൺഗ്രസിനും കേരള കോൺഗ്രസിനും വ്യക്തമായ ഒരു സ്വാധീനമുള്ള മണ്ഡലം.
കോൺഗ്രസിനും വലിയ സ്വാധീനമുള്ള
പിന്നെ വേറൊരു കാര്യം, പുതുപ്പള്ളി മണ്ഡലം ഉൾപ്പെടുന്നതാണ് ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി മണ്ഡലം.
ഉമ്മൻചാണ്ടിയുടെ മണ്ഡലം.
ഇപ്പോൾ വൈക്കം, കോട്ടയം, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, പിറവം, എറണാകുളം ജില്ലയിലെ കോട്ടയം, പിറവം, അങ്ങനെ തുടങ്ങി ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്.
ഏറ്റുമാനൂർ, കോട്ടയം, കോട്ടയം, ആ പിറം, ഏഴ് മണ്ഡലങ്ങൾ.
ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് B D J S.
B D J
അപ്പോൾ ഒരു S N D P based ആയിട്ടുള്ള ഒരു പാർട്ടിയാണല്ലോ B D J S എന്ന് പറയുന്നത്.
B D J
Thushar Vellappally B D J എസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. കൂടാതെ എൻ ഡി എ സംസ്ഥാന ചെയർമാനാണ്, കൺവീനർ.
കൺവീനർ,
പിന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
vice പ്രസിഡന്റുമാണ്.
ഇങ്ങനെ പല പോസ്റ്റുകൾ അദ്ദേഹം വഹിക്കുന്നുണ്ട്. അപ്പോൾ നേതൃത്വം തുഷാറിൻ്റെ കയ്യിലാണ്.
എസ് എൻ ഡി പിയുടെ നേതൃത്വം തുഷാറിൻ്റെ കയ്യിലാണ്.
ഇപ്പോൾ വെള്ളാപ്പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം എന്ന് പറയുന്നത് തുഷാ തുഷാറിന് തന്നെയാണ്.
തുഷാറാണ്,
അപ്പോൾ ബി ജെ പി ഈ ഒരു സമുദായത്തെ ലക്ഷ്യം കണ്ടിട്ടാണ് ബി ഡി ജെ എസിനെ, അല്ലാതെ കാര്യമായിട്ട് വേറെ സഖ്യകക്ഷികളൊന്നും ഇപ്പോൾ എൻ ഡി എ കേരളത്തിൽ എൻ ഡി എയിലില്ല.
ഒന്നുമില്ല. അല്ല, ബി ഡി ജെ എസ് രണ്ടായിരത്തി പതിനാറിൽ വന്നപ്പോഴാണ് ഇവരെ വോട്ട് ഷെയർ കൂടിയത്.
അതെ, വോട്ട് ഷെയർ കൂടി. ഇപ്പോഴും അത് ഒരു പരിധിവരെ നിലനിൽക്കുന്നുണ്ട്.
ഇപ്പം നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ തുഷാറിലൂടെ കോട്ടയത്ത് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷ.
ഉണ്ടാക്കാൻ
കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് പി സി തോമസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചിരുന്നു. അന്ന് ഒന്നേ പോയിന്റ് അഞ്ച് ഒന്ന് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം വോട്ട് പി സി തോമസ് പിടിച്ചതാണ്, ഒറ്റയ്ക്ക് നിന്ന് നേടിയത്.
അമ്പത്തയ്യായിരം വോട്ട് ഒറ്റയ്ക്ക് നിന്ന് നേടി.
അപ്പോൾ അവിടെ ബി ജെ പിക്ക് ഒരു ബേസ് ഉണ്ട് ശരിക്കും.
ബേസുണ്ട്.
അപ്പോൾ അതും ആ ബി ജെ പിയുടെ ബേസും ഈ ബി ഡി ജെ എസിൻ്റെ ബേസും കൂടെ ചേരുമ്പോൾ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അവിടെ പുലർത്തുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി നാലില് P C Thomas N D A സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചതാണ്.
ആ സ്വതന്ത്രനായിട്ട് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് വെച്ച്
കേരളത്തിൽ ആദ്യമായിട്ട് എൻ ഡി എയുടെ ഒരു സീറ്റ് കിട്ടിയത് അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ചരിത്രമുണ്ട്. അന്നത്തെ മൂവാറ്റുപുഴ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളും ഇന്ന് കോട്ടയം മണ്ഡലത്തിലാണ്.
കോട്ടയത്തുണ്ട്
പിന്നെ ഈ കോട്ടയം കോട്ടയം മണ്ഡലത്തിലെ ഏഴില് അഞ്ച് മണ്ഡലങ്ങളിൽ ഈഴവ സമൂഹത്തിന് നല്ല മുൻതൂക്കമുള്ള മണ്ഡലങ്ങളാണ്.
സമ മുൻതൂക്കമുള്ള.
അപ്പോൾ അങ്ങനെ ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്.
അല്ല, ഇതിനിടയ്ക്ക് ഈ എൽ ഡി എഫിൻ്റെ ഏറ്റവും വലിയ അടിത്തറ വിശേഷിച്ച് കോട്ടയത്ത് പോലും, കോട്ടയം ഉൾപ്പെടെ എല്ലായിടത്തും കേരളത്തിലെ ഈഴവ സമുദായമാണ്.
അതെ,
ഇപ്പോൾ കോട്ടയം ജില്ലയിൽ ഇത് ഈ C P I Thushar Vellappally നിൽക്കുമ്പോൾ ഇത് ഇടതുപക്ഷത്ത് നിന്നുള്ള ഈ വോട്ടിനെ ആകർഷിക്കാൻ തുഷാറിന് കഴിയുമോ?
അത് ഈ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ സി പി എമ്മിനും കോൺഗ്രസിനും രണ്ട് പ്രബല കക്ഷികളാണ്. കോട്ടയം മണ്ഡലത്തിൽ നല്ല സ്വാധീനമുള്ളതാണ്. ഈ രണ്ട് കക്ഷികളെ അണികളെ സംബന്ധിച്ച് ഒരു പിന്നെ ഒരു നിരാശയുണ്ട്. കാരണം അവരുടെ ചിഹ്നത്തിൽ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പൊ സി പി എമ്മിന് അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല സി പി എമ്മുകാർക്ക്, കോൺഗ്രസ്സുകാർക്ക് അവരുടെ ചിഹ്നത്തിൽ പറ്റില്ല.
കോൺഗ്രസിന് അവർ അവരെ ചിഹ്നത്തിൽ
രണ്ട് കേരള കോൺഗ്രസ്സുകളാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറെ നിരാശരായ കുറെ ആൾക്കാരുടെ വോട്ട് ബി ഡി ജെ എസ് അല്ലെങ്കിൽ എൻ ഡി എ പ്രതീക്ഷിക്കുന്നുണ്ട്.
വോട്ടുകൾ
സ്വാഭാവികമായിട്ടും അത് കുറെ വോട്ടുകൾ അങ്ങോട്ട് പോയാലും അത്ഭുതപ്പെടാനില്ല.
ഏറ്റവും കൂടുതൽ വോട്ട് വിശേഷിച്ചും പിന്നെ സി പി എമ്മിൽ നിന്നും സി പി എം ഇടത് കക്ഷികളിൽ നിന്നായിരിക്കും ഈ തുഷാറിന് പിടിക്കാൻ സാധ്യത.
അതെ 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 അങ്ങനെ തീർച്ചയായിട്ടും കിട്ടും. അങ്ങനെ അവർക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഈ ഒരു വിഷയമാണ് ചിഹ്നം.
ചിഹ്നം വിഷയം.
ഇവരുടെ ചിഹ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ചാഴിക്കാടൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് ഓട്ടോറിക്ഷയാണ്.
ഓട്ടോറിക്ഷ
മറ്റേത് പിന്നെ അവരുടെ രണ്ടില ചിഹ്നം. പിന്നെ വേറെ ഒരു കാര്യം കൂടെ അവിടെ പറയപ്പെടുന്നുണ്ട്. ഇപ്പൊ ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് കഴിഞ്ഞ തവണ യു ഡി എഫിൽ നിന്നു, ഇപ്പൊ എൽ ഡി എഫിൽ വന്നു.
എൽ ഡി എഫിലേക്ക് വന്നു
ഇയാൾ എന്നാണ് ചാടി ഇനി വീണ്ടും യു ഡി എഫിലോട്ട് പോകുന്നതെന്ന് കോട്ടയത്തുകാർക്ക്
പോകുന്നു. അല്ല, ചാഴിക്കാടൻ ഇന്നലെ വേറൊരു കാര്യം പറഞ്ഞു, രാഹുൽ ഞാൻ ജയിച്ചു വന്നാൽ രാഹുൽ ഗാന്ധിക്കാ പിന്തുണയെന്ന്.
ആ അതെ അല്ല, അതിപ്പോ എൻ ഡി എ ഇന്ത്യ സഖ്യം മുൻനിർത്തിയാണ് ആയിരിക്കും പുള്ളി പറഞ്ഞത്.
അപ്പോൾ രാഹുൽ ഗാന്ധി കോട്ടയത്ത് പ്രചരണത്തിന് അല്ല രാഹുൽ ഗാന്ധി കോട്ടയത്ത് മത്സ പ്രചരണത്തിന് എത്താനിരിക്കുകയാണ്. ഈ സമയത്ത് ചാഴിക്കാടൻ പറഞ്ഞിരിക്കുന്നത് പൂഴിക്കട ചാഴിക്കാടൻ്റെ പൂഴിക്കടകൻ ചാഴിക്കാടൻ പൂഴിക്കടകൻ ഇറക്കിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയെ എൻ്റെ പിന്തുണ ഉണ്ടാവും ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ.
അതെ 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 ആ ആ അതെ ആ പിന്തുണയ്ക്കുന്നത് പിന്തുണ അതെ അതെ ആ അതെ അതെ അല്ല, രാഹുൽ ഗാന്ധി ഇപ്പൊ എൽ ഡി എഫ് പിണറായി വിജയനെയൊക്കെ വിമർശിച്ചിരിക്കുകയല്ലേ അവിടെ വയനാട്ടിൽ വളരെ ശക്തമായിട്ട് ആഞ്ഞടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.
അപ്പോൾ അപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ വന്ന് എന്തുവാ പറയുന്നത്? വിമർശിച്ചാണ് നല്ല രീതിയിൽ. കണ്ണൂർ കണ്ണൂർ വന്ന് ശക്തമായിട്ട് വിമർശിച്ചു
അതെ അതെ. പിന്നെ ഇവിടെ കോട്ടയത്ത് വരുമ്പോൾ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇപ്പൊ കേരള കോൺഗ്രസ്സുകളാണല്ലോ ഏറ്റുമുട്ടുന്നത്, രണ്ട് കേരള കോൺഗ്രസ്സുകൾ.
ഏറ്റവും കൂടുതൽ
അപ്പോൾ കഴിഞ്ഞ തവണ ചാഴിക്കാടൻ യു ഡി എഫിൽ നിന്നു, ഇപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുന്നു.
യു ഡി എഫ്. ഇത്തവണ എൽ ഡി എഫിൽ നിൽക്കുന്നു.
പിന്നെ അവിടുത്തെ വേറൊരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ റബ്ബറിന്റെ രാഷ്ട്രീയമുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. റബ്ബറിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോട്ടയത്താണല്ലോ ഏറ്റവും കൂടുതൽ കേരളത്തിൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത്.
റബ്ബർ
ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ നമ്മുടെ യു എൽ ഡി എഫ് സർക്കാർ തന്നെ പറഞ്ഞു റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുമെന്ന്.
താങ്ങുവില വർദ്ധിപ്പിക്കുന്നു.
തുഷാറിന്റെ പ്രചരണം ഇപ്പോൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ശരിക്കും നരേന്ദ്രമോദി, പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിയായിട്ടുള്ള അടുത്ത ബന്ധം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ടുള്ള അടുത്ത ബന്ധം, ഇങ്ങനെ വളരെ കേന്ദ്ര നേതൃത്വമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന Thushar Vellappally എന്നുള്ള നിലയിലാണ് അവിടുത്തെ പ്രചരണം. ആ രീതിയിലാണ് അദ്ദേഹവും അവിടെ പ്രചരണത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു ഉറപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കാമെന്ന് കേന്ദ്രത്തിൽ അദ്ദേഹം ബന്ധപ്പെട്ട മന്ത്രി ആയിട്ട് സംസാരിച്ചു, ഉറപ്പ് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്.
തുഷാർ പ്രസംഗത്തിലൊക്കെ ഒരുപാട് പക്വത വന്നു.
അതെ ആ അതെ അതെ നല്ല രീതിയിൽ. ഇപ്പൊ ഈയിടെ ഒരു ചാനലിൽ ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ വളരെ ആ ചാനൽ അവതാരകനെ മലർത്തിയടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ മീഡിയ
ഇതിനിടയ്ക്ക് എൻ എസ് എസുമായിട്ടുള്ള ഭിന്നതയൊക്കെ തുഷാർ മാറ്റിയെടുത്തു.
അല്ല, എൻ എസ് എസ് തുഷാർ എനിക്ക് തോന്നുന്നത് സുകുമാരൻ നായരെ പോയി കണ്ടിട്ടുണ്ട്. കാരണം ആ അതെ അതെ ആ പോയി.
അല്ല, കണ്ടു കണ്ടു അതിനു മുമ്പ് മകളുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ പോയി
വെള്ളാപ്പള്ളി സുകുമാരൻ നായർക്കെതിരെ അങ്ങനെ കടന്നാക്രമണമൊന്നും നടത്തിയിട്ടുമില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളൊരു ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, സുകുമാരൻ നായർ ഈ ബി ജെ പിക്കോ എൻ ഡി എക്കോ എതിരായിട്ടൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ
അല്ല, അതെല്ലാം രഹസ്യപരമായി അവർക്ക് എന്തെങ്കിലും ഇപ്പം സമുദായ നേതാക്കളെല്ലാം രഹസ്യമായിട്ടുള്ള നീക്കങ്ങളാണ്.
അതെ നീക്കങ്ങളാണ്.
പരസ്യമായിട്ട് ഇപ്പം ഈ ഇലക്ഷൻ കമ്മീഷൻ്റെയൊക്കെ നിയന്ത്രണങ്ങളുള്ളത് കൊണ്ട് ഇപ്പോൾ പരസ്യമായിട്ടുള്ള നീക്കങ്ങൾ നിർത്തിക്കൊണ്ട് എല്ലാവരും രഹസ്യമായിട്ടുള്ള ചരടുവലികളാണ് നടത്തുന്നത്.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടുത്തെ നായർ സമുദായങ്ങളുടെ വോട്ടും ഇപ്പൊ മൊത്തത്തിൽ അമ്പത്താറ് ശതമാനം ഹിന്ദു വോട്ടെന്ന് പറഞ്ഞാൽ അതിൽ നല്ലൊരു വിഭാഗം നല്ലൊരു വിഭാഗം വോട്ടുകളും സമാഹരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് നല്ല രീതിയിലൊരു മുന്നേറ്റം അവിടെ കാഴ്ചവെക്കാൻ കഴിയും.
മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയും.
പിന്നെ നമുക്ക് ഈ തുഷാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം, അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഇപ്പം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഓരോ മണ്ഡലത്തിൽ ഇങ്ങനെ മാറി മാറി നിൽക്കുന്ന ഒരു അത് അദ്ദേഹത്തെ ഒരു നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്.
മാറി നിരന്നിരിക്കുന്നു ഒരു തിരിച്ചടിയാണ്.
അദ്ദേഹം ചെയ്യേണ്ടത് നമുക്ക് പറയാവുന്നത് ഇപ്പോൾ സുരേഷ് ഗോപി, അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മത്സരിച്ച് തോറ്റു.
വീണ്ടും വീണ്ടും അതേ മണ്ഡലത്തിൽ
വീണ്ടും അതേ മണ്ഡലത്തിൽ തന്നെ ആ തോൽവിയൊന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ അവിടത്തേക്ക് വേണ്ടി ആ മണ്ഡലത്തിന് വേണ്ടി തന്നെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ തുഷാറും ഇങ്ങനെ ഒരു മണ്ഡലം തിരഞ്ഞെടുത്ത് അതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു കോട്ടയമായിരിക്കും അദ്ദേഹത്തിന് കുറച്ചുകൂടെ നല്ലത്.
കുറച്ചുകൂടെ.
കാര്യം അവിടെ ഒരു ഹിന്ദു ഈഴവ മെജോറിറ്റി ഉള്ളൊരു മണ്ഡലം എന്നുള്ള നിലയിൽ അദ്ദേഹം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും അടുത്ത തിരഞ്ഞെടുപ്പിൽ അത് അല്ല നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ വരുന്നുണ്ട്, ആ സമയത്ത് നന്നായിട്ടത് മുതലാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്.
കഴിഞ്ഞ തവണ തുഷാർ പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് ചോദിച്ചു വാങ്ങിയതാണ്.
അതെ, ചോദിച്ചു വാങ്ങിയത്. അതെ, പക്ഷെ അതുകൊണ്ട് കാര്യമല്ല. കാര്യം രാഹുൽ ഗാന്ധിയോട്
ഒരു ഒരു പ്രസക്തിയില്ല
അന്നത്തെ സാഹചര്യം അറിയാമല്ലോ. രാഹുൽ ഗാന്ധി ഇതാ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്നത്തെ മത്സരം.
എന്നുള്ളത്.
ഇപ്പൊ ഇവിടെ എല്ലാ ആൾക്കാരും വിശ്വസിച്ച് അദ്ദേഹം ദാ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് കൊണ്ട് വോട്ട് കൊടുക്കുകയായിരുന്നു.
അല്ല, ഇത്തവണയും രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു മത്സരം അത്ര പ്രസക്തമല്ല, കാരണം
പക്ഷേ ഒരു കഴിഞ്ഞ നാല് ലക്ഷം വോട്ടൊന്നും ഇപ്പൊ അവിടെ കിട്ടാൻ പോകുന്നില്ല, അതിന്റെ ഭൂരിപക്ഷം ഒന്നും ഇവിടെ കിട്ടില്ല.
കിട്ടില്ല. എങ്കിൽ പോലും
പക്ഷേ ജയിക്കും. കാരണം അതിന് വേറെ ചില ഘടകങ്ങളുണ്ട്. അവിടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഏറ്റവും കൂടുതൽ വോട്ടുള്ളൊരു മണ്ഡലമാണ്. അവർക്ക് വേറെ ഇപ്പം എന്തായാലും എൽ ഡി എഫിനേക്കാൾ താല്പര്യം യു ഡി എഫിനോടായിരിക്കണം, രാഹുൽ ഗാന്ധിയോടായിരിക്കും.
ഈ കോട്ടയെ സംബന്ധിച്ച് മറ്റ് ഘടകകക്ഷികളില്ല.
അതെ,
ഇപ്പോൾ യു ഡി എഫിനായാലും കേരള കോൺഗ്രസ് രണ്ട്, എൽ ഡി എഫിനായാലും കേരള കോൺഗ്രസ്.
ആ അതെ,
ഈ എൽ ഡി എഫിന് യു ഡി എഫിന് കേരള കോൺഗ്രസുകൾ മുട്ടുന്നു, ഏറ്റുമുട്ടുന്നു. അപ്പോൾ എൻ ഡി എക്ക് B D J S ഏറ്റുമുട്ടുന്നു.
B D S ഏറ്റവും
അപ്പോൾ മറ്റ് കക്ഷികളൊന്നും ഇല്ലാതാനും.
അതെ അതെ,
പക്ഷെ മറ്റ് മണ്ഡലങ്ങളിൽ ഉള്ള ഒരു ചൂടും ചൂരും പുറമേ കാണുന്നില്ല.
ആ അങ്ങനെയുണ്ട് കാര്യം.
എന്നാൽ നിശബ്ദമായ കോട്ടയം നല്ല രീതിയിൽ മുന്നേറ്റം നടത്തുകയാണ്.
അതെ അതെ, അല്ല അതിവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കേരള കോൺഗ്രസ്സുകൾ ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ബന്ധപ്പെട്ട മെയിൻ രാഷ്ട്രീയ കക്ഷികളുണ്ടല്ലോ, ഇപ്പോൾ എൽ ഡി എഫിൽ സി പി എം ആണെങ്കിലും യു ഡി എഫിൽ കോൺഗ്രസ് ആണെങ്കിലും അവർക്കൊരു നിശബ്ദമായിരിക്കും. കാരണം ഈ കേരള കോൺഗ്രസ് അത് മാത്രമല്ല, ഇപ്പം യു ഡി എഫിലുള്ള കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലും ഈ അടുത്ത കാലത്ത് വലിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായതാണ്. ഒരു ഏതോ ഒരു മഞ്ഞക്കടമ്പൻ, സജി മഞ്ഞക്കടമ്പൻ, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി.
ആ സജി മഞ്ചക്കടമ്പൻ രാജിവെച്ചു.
അപ്പോൾ അതൊക്കെ ആ പാർട്ടിയിൽ സ്വാഭാവികമായിട്ട് ബാധിക്കുന്നതാണ് ആയിരിക്കണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതുമാത്രമല്ല, എൻ ഡി എ സംബന്ധിച്ചാണെങ്കിൽ ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ എസ് എൻ ഡി പി വിരുദ്ധരൊന്നും കോട്ടയത്ത് അത്ര ശക്തരല്ല.
അതെ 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 ശക്തരല്ല.
അവിടെ എസ് എൻ ഡി പി യോഗം ശക്തരാണ്.
അതെ അതെ
അതാണ് അവിടെ അങ്ങനൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും തുഷാർ പിടിക്കുന്ന വോട്ടുകൾ കൂടുതൽ ഇടതുപക്ഷത്തിൻ്റെതാണെന്നുള്ള ഒരു ചിന്താഗതിയാണ് ഉള്ളത്.
അതെ അതെ അല്ല ഈ പിന്നെ
അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ തുഷാർ രണ്ടാം സ്ഥാനത്ത് വരുമോ മൂന്നാം സ്ഥാനത്ത് വരുമോ
അല്ല രണ്ടാ ഒത്തു പിടിച്ച ആഞ്ഞു പിടിച്ചാൽ ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്ത് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്.
ഒരാൾ
കാരണം ആ രീതിയിലാണ് അവിടുത്തെ ഒരു മത്സരം എന്ന് പറയുന്നത്.
മത്സരം നടക്കുന്നത്.
കാര്യം ഈ കേരള കോൺഗ്രസ്സുകളുടെ സ്ഥാനാർത്ഥികളോട് എത്ര പേർക്ക് താല്പര്യം ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിലായിരിക്കും ഇവർക്ക് വോട്ട് ചെയ്യുന്നത്. പാലായിൽ മണ്ഡലം കൂടെ ഉൾപ്പെടുന്നതാണ്. അത് അവിടുത്തെ പഴയ കോൺഗ്രസിനും യു ഡി എഫുകാർക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ Jose K Mani L D എഫിലോട്ട് പോയതുകൊണ്ട് ഒരു താല്പര്യക്കുറവുണ്ട്. അപ്പോൾ അങ്ങനെയും വരും. ഇപ്പോൾ തോമസ് ചാഴിക്കാടനെയൊക്കെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും.
പക്ഷെ കോട്ടയം മണ്ഡലത്തെ ആരും വലിയ പ്രാധാന്യത്തോടെ കാണുന്നില്ല.
കാണുന്നില്ല. അത് ഇതുകൊണ്ടാണ് ഈ രണ്ട് കേരള കോൺഗ്രസ്സുകൾ മത്സരിക്കുന്നു, മറ്റേ എൻ ഡി എ ഘടകകക്ഷിയായിട്ട് ബി ഡി ജെ എസ് മത്സരിക്കുന്നു. ബി ഡി ജെ എസിനെ സംബന്ധിച്ച് അവരുടെ പ്രസ്റ്റീജ് മത്സരമാണ്. അവരുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ അവിടെ മത്സരം മത്സരിക്കുന്നത്.
അവർ വോട്ട് അയാൾ ഈ തുഷാർ വന്ന് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വോട്ട് ഷെയർ വർദ്ധിപ്പിക്കണമല്ലോ.
അതെ, വർദ്ധിപ്പിക്കണം. അതെ,
പിന്നെ അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ തവണ മറ്റേ ഈ P C Thomas മത്സരിച്ച കൂടുതൽ
P C Thomas, അതെ, ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം വോട്ട് പി സി തോമസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചിട്ടുണ്ട്. അതിലെന്തായാലും നല്ലൊരു ശതമാനവും ബി ജെ പി വോട്ടുകളായിരിക്കുമല്ലോ
അല്ല, കോട്ടയത്തെ ഏറ്റുമാനൂർ എം എൽ എയും മന്ത്രിയായ വി എൻ വാസവൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇടതുപക്ഷയുടെ ശക്തമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
നടത്തുന്നുണ്ട്,
ഇടതുപക്ഷ വോട്ടുകൾ ബി ഡി ജെ എസിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമവും ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ട്. കാരണം അത്
അത് നടത്തുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷ അണികളെ സംബന്ധിച്ച് അവരിപ്പം കേരള കോൺഗ്രസിനല്ലേ വോട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു മനോഭാവം വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ ഒരു ഒന്നും പറയാൻ പറ്റത്തില്ല.
കാര്യം നമ്മുടെ പാർട്ടിയല്ല, സി പി എമ്മുകാർക്ക് സി പി എമ്മിന് മത്സ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കോൺഗ്രസ്സുകാർക്ക് കൈപ്പത്തിയിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു അത്ര പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളൊന്നും അല്ലല്ലോ അവിടെ ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ ജോസ് കെ മാണി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് സമ്മതിക്കാമായിരുന്നു, ജോസ് കെ മാണിയാണ് ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ. പക്ഷെ അദ്ദേഹം അല്ലാതെ അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു പിന്നെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള Thomas Chazhikadan തന്നെയാണല്ലോ മത്സരിക്കുന്നത്.
കോട്ടയം ഒരു ത്രികോണപ്പോരിലേക്ക്, ത്രികോണ മത്സരമാണെങ്കിലും ഒരു എ ക്ലാസ് മണ്ഡലത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
ആ എ ക്ലാസ്സും ബി ക്ലാസ്സും ഒന്നും നമുക്ക് അങ്ങനെ ഒരു മത്സരത്തിൻ്റെ ഒരു കാരണം ഈ കേരളത്തിലെ പല മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോഴും ആരും ഇതുവരെ കോട്ടയത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പ്രസക്തിയാണ് ഒന്നും പറഞ്ഞിട്ടില്ല.
കാരണം അവിടുത്തെ മത്സരം അത്ര ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തൊരു മത്സരമാണെന്നുള്ള രീതിയിലാണ് മുഖ്യധാരയിലേക്ക് വന്നിട്ടില്ല.
മത്സരം ഒരു മുഖ്യധാരയിലേക്ക് വന്നിട്ടില്ല,
പിന്നെ ആകെ വരുന്നത് ഈ തുഷാർ അവിടെ മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
മത്സരിക്കുന്നു എന്നുണ്ട്. എന്തായാലും കോട്ടയത്ത് തുഷാർ ഉഷാറാവണം, ചാഴിക്കാടൻ പൂഴിക്കടകൻ ഇറക്കണം, Francis George അംഗം ജയിച്ച് മുൻ അംഗമായി മുന്നോട്ട് പോകണം. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നമസ്കാരം.